സത്യദൈവമാ. Praise the Lord. യേശുക്രിസ്തു ആരാ? ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9:6 പറയുന്നു, ദേവാലയത്തിലിരിക്കുന്ന യേശുവേ, പള്ളിയിലിരിക്കുന്ന യേശു ആരാന്നറിയാമോ? അത് യെശയ്യാവ് 9:6 വായിക്കും, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രിയാ. ഇന്ന് രാത്രി ഈ പള്ളിക്കകത്ത് അത്ഭുത മന്ത്രി വന്നിട്ടുണ്ട്, യേശു വന്നിട്ടുണ്ട്. അവൻ അത്ഭുത മന്ത്രിയാ, വീരനാം ദൈവമാ, നിത്യപിതാവാ, സമാധാനത്തിന്റെ പ്രഭുവാ. മനസ്സിലായ ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ. യേശുക്രിസ്തു ആരാ? ആ പള്ളിക്കകത്ത് വന്ന് യേശു ആരാന്നറിയാമോ? മത്തായി 1:22, കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേല. ഇന്ന് രാത്രിയിൽ നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ എന്റെ കർത്താവുണ്ട്. വിശ്വസിക്കുന്നവർ മാത്രം കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. നീ കൂരിൽ താഴ്വരയിലൂടെ പോകുന്ന വ്യക്തിയായിരിക്കാം, വേദനയിലൂടെ ഭാരത്തിലൂടെ പോകുന്ന വ്യക്തിയായിരിക്കാം. യേശു നിന്റെ കൂടെയുണ്ട്, യേശു നിന്റെ കൂടെയുണ്ട്. നിന്റെ ഭവനത്തിൽ നീ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അതേ എന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ട്. വിശ്വസിക്കുന്നവർ മാത്രം ദൈവത്തെ സ്തുതിച്ചാട്ടെ. യേശുക്രിസ്തു ആരാ? യോഹന്നാൻ 1:1, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ദൈവമായിരുന്നു ആ വചനം. 14-ാം വാക്യം, അതേ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. 18-ാമത്തെ വാക്യം, പള്ളിയിൽ വരുന്ന യേശു ആരാ? പിതാവിന്റെ മടിയിലിരിക്കുന്ന യഥാർത്ഥ ദൈവമാണ്. മനസ്സിലാകുന്നവർ ആർത്തുവിളി ദൈവത്തെ സ്തുതിച്ചാട്ടെ. എന്റെ യേശു കുട്ടി ദൈവമല്ല കേട്ടോ. യോഹന്നാൻ 10:30 വായിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. യോഹന്നാൻ 14:6 മുതലുള്ള വാക്യത്തിനകത്ത് വായിക്കുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ ചെല്ലുന്നില്ല. ഫിലിപ്പോസ് ചോദിച്ചു, കർത്താവേ, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരണം. എടാ മടയാ, എന്നെ കണ്ടവൻ എന്റെ പിതാവിനെ കണ്ടിരിക്കുന്നു. അതേ യേശു ആരാ? സർവശക്തൻ, സർവവ്യാപി, സർവജ്ഞാനി, മാറ്റമില്ലാത്തവൻ, നിത്യൻ, സൃഷ്ടിതാവായ ദൈവമാ. മനസ്സിലാകുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. തോമസ് പറഞ്ഞു, അവന്റെ വിലാപ്പുറത്ത് ഞാൻ കൈയിട്ടെങ്കിലേ അതേ സ്തോത്രം വിശ്വസിക്കുന്നുള്ളെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. രണ്ടാമത്തെ പ്രത്യക്ഷതയിൽ അടച്ചിട്ടിരിക്കുന്ന മാളിക മുറിക്കകത്തേക്ക് യേശു വന്നു. അതേ യോഹന്നാൻ 20:28 അതേ തോമസ് പറയുക, എന്റെ ദൈവവും എന്റെ കർത്താവുമേ. യേശു ആരാന്നറിയാമോ? സാക്ഷാൽ ദൈവമാകിയാൽ ഒരു തകർപ്പൻ ഹല്ലേലൂയ കൊടുത്താട്ടെ.
യേശു ക്രിസ്തു ആരാ ദൈവമക്കളെ? റോമർക്കെഴുതിയ ലേഖനം 9:5 വായിക്കുന്നവൻ സർവത്തിനും മീതെ ദൈവമാ. നിന്റെ പ്രശ്നങ്ങൾക്ക് മുകളിൽ എന്റെ കർത്താവുണ്ട്. ഇന്ന് രാത്രിയിൽ ഈ പള്ളിക്കകത്ത് വന്നിരിക്കുന്ന ദൈവപൈതലേ, യേശു നിന്റെ പ്രശ്നങ്ങൾക്ക് മുകളിലാ, സർവത്തിനും മതിയായവനാ. ഹല്ലേലൂയ. തീത്തോസ് 2:12 വായിക്കുന്നു, യേശു ക്രിസ്തു ആരാ? പള്ളിക്കകത്ത് വന്ന യേശു ക്രിസ്തു ആരാ? അവൻ മഹാദൈവമാ. ഹല്ലേലൂയ. അതേ സ്തോത്രം. എബ്രായ ലേഖനം 1:8 ഈ യേശു ക്രിസ്തു ആരാന്നറിയാമോ? ഹല്ലേലൂയ. അവിടെ വായിക്കുന്നു. അതേ സ്തോത്രം. 1:8 വാക്യം. അതേ ഈ എബ്രായ ലേഖനം 1:8 വായിക്കുന്നു. അതേ സ്തോത്രം. പിതാവായ ദൈവം പുത്രനെ വിളിക്കുക, അതേ ദൈവമേ, നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്. യഹോവ സാക്ഷികൾ പറയുന്നത് പോലെ എന്റെ യേശു കുട്ടി ദൈവമല്ല, പിന്നെ ഏത് ദൈവമാ? എല്ലാവരും മൗനമായല്ലോ. കുട്ടി ദൈവമാണെന്നാണോ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്? പ്രൈസലോ. അത് പറഞ്ഞപ്പോ ഒരു മൗനത. പ്രൈസലോ. പിതാവായ ദൈവം പുത്രനോട് പറയുക, പുത്രനോടോ നിന്റെ സിംഹാസനം. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട് ദൈവമക്കളെ. ഈ യഹൂദന്മാര് വേറെ ദൈവത്തെ ഒന്നും അതേ ശ്രമിച്ചു, ഒറ്റ ദൈവം, ഏകസത്യ ദൈവമായ ദൈവമേ ഉള്ളൂ. തോമസ് പറഞ്ഞു, എന്റെ ദൈവവും എന്റെ അതേ കർത്താവും. ഇവിടെ ഇതാ യോഹന്നാൻ അതേ ഒന്നാം ലേഖനം എഴുതുമ്പോൾ 5-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ പറയുക, എന്റെ യേശു ആരാണെന്നറിയാമോ? സത്യദൈവവും നിത്യജീവനുമാകുന്നു. സത്യദൈവവും നിത്യ. ആ വെളിപ്പാട് പ്രാപിച്ച ദൈവമക്കൾ കരങ്ങൾ ഉയർത്തി ദൈവത്തെ. ഇവര് പറയുന്നത് ഈ യേശുവിന് വലിയ ശക്തിയൊന്നുമില്ല, അതേ സർവശക്തിയൊന്നുമില്ല, ശക്തനാ. പ്രൈസലോ. വെളിപ്പാട് പുസ്തകം 1:8 പറയുക, അവൻ ആൽഫയും ഒമേഗയുമാകുന്നു, ഇരുന്നവനും ഇരിക്കുന്നവനും വരുന്നവനുമായ കുട്ടി ദൈവമാണ്. അങ്ങനെയാണോ എഴുതിയിരിക്കുന്നത്? പിന്നെങ്ങനെ എഴുതിയിരിക്കുന്നത്? തകർപ്പൻ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇനി ഒത്തിരിയുണ്ട് ദൈവമക്കളെ. നിന്റെ പള്ളിക്കകത്ത് വന്ന ദൈവമാരെന്നറിയാമോ? ഹല്ലേലൂയ. സ്വർഗത്തിൽ പ്രതിഫല വിഭജനമൊക്കെ കഴിഞ്ഞ 7 വർഷം ഈ ഭൂമിയിൽ മഹോപദ്രവം നടക്കുമ്പോൾ സ്വർഗത്തിൽ പ്രതിഫല വിഭജനം കഴിഞ്ഞ് അതേ കുഞ്ഞാടിന്റെ കല്യാണ ദിവസം വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 6-ാം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്. വെളിപ്പാട് 19:6 വായിക്കുന്നു. വായിച്ചാട്ടെ. അപ്പോൾ വലിയൊരു പുരുഷാരത്തിന്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും തകർത്ത മുഴക്കം പോലെയും ഞാൻ കേട്ടത്. അല്ലേലും വയ്യെന്നാണോ? ചിലരുടെ അല്ലേലൂയ കേട്ടാൽ അല്ലേലും വയ്യെന്ന് തോന്നും. വല്ലതും സ്തോത്രമൊക്കെ പറയുന്നെങ്കിൽ ശക്തമായിട്ട് പറയും, എന്റെ മുമ്പിൽ സമയമില്ല. ലേവ്യ പുസ്തകം 22-ന്റെ 29-ൽ വായിക്കുന്നത്, ലേവ്യ പുസ്തകം 22-ന്റെ 29-ൽ ഒരാൾ വായിക്കുമ്പോൾ അതേ സ്തോത്രം, ഈ സങ്കീർത്തനം അതിന്റെ 50-ാം അധ്യായം 14-ഉം 23-ഉം ഒരാൾ വായിക്കണം. അതേ സ്തോത്രം, അവിടെ എന്തോ വായിക്കുന്നറിയാവോ? 22-ന്റെ 29 ലേവ്യ.
യഹോവയ്ക്ക് സ്തോത്രം.
യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുമ്പോൾ
അത് പ്രസാദമാകത്തക്കവണ്ണം അർപ്പിക്കണം.
എങ്ങനെ അർപ്പിക്കണം? നമ്മൾ സ്തോത്രം കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയാണോ സ്തോത്രം പറയണത്? എടാ, സ്വർഗത്തിൽ ഹല്ലേലൂയ പറഞ്ഞത് എന്തുവാ? ഇടിമുഴക്കം പോലെ, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ. അതേ സ്തോത്രം, ഹല്ലേലൂയ എന്ന് തകർത്ത ഇടിമുഴക്കം പോലെ പറഞ്ഞുവെങ്കിൽ അതിന്റെ റീഹേഴ്സലായി ഇവിടെ. അത് മനസ്സിലാകുന്നവര് വാ തുറന്ന് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ.